അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മക്കാ മുശ്രിക്കുകൾക്ക് ഒരു വിശ്വാസമുണ്ട്, അള്ളാഹുവിന് മക്കളുണ്ട് എന്ന്. ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്നത് ദൈവപുത്രനാണ് ഈസാ നബി അലൈഹിസ്സലാം എന്നാണ്. ദൈവിക അവതാരമാണെന്നും അവർ വിശ്വസിക്കുന്നുണ്ട്. മക്കാ മുശ്രിക്കുകൾ വിശ്വസിച്ച അള്ളാഹുവിലാണ് വഹാബികൾ വിശ്വസിക്കുന്നത്. മക്കാ മുശ്രിക്കുകളും വഹാബികളും വിശ്വസിക്കുന്ന ദൈവമായ അള്ളാഹുവിന് കുട്ടി ജനിച്ചിട്ടുണ്ട്. ആ കുട്ടിയുടെ ജന്മദിനം ആഘോഷിക്കണം. കാരണം നമ്മുടെ ദൈവത്തിന് ഒരു കുട്ടിയുണ്ടായ സന്തോഷ ദിവസമാണ്, അന്ന് ആഘോഷിക്കാതിരിക്കാൻ പറ്റില്ല എന്നാണ് KNMന്റെ നിലപാട്. ഈ നിലപാടിനെതിരെ ശക്തമായി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ രംഗത്ത് വന്നിട്ടുണ്ട്. KNM സംവാദത്തിന് വേണ്ടി വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ എന്ന സംഘടനയെ വെല്ലുവിളിച്ച ഈ സാഹചര്യത്തിൽ ഈ വിഷയം സംവാദത്തിനെടുക്കണമെന്നാണ് കാര്യമായി അവർ ഉന്നയിച്ച പ്രധാനപ്പെട്ട ഒരു വിഷയം. അതിലേക്ക് ഞാൻ വരാം. അതിനു മുമ്പ് ചില കാര്യങ്ങൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്കറിയാം, ഈ മാസം 16-നായിരുന്നു ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ദിവസം. അന്ന് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത ഇഷ്ടമുള്ളവർ അവിടുത്തെ ജന്മദിന ദിവസം സന്തോഷിച്ചു. അവിടുത്തെ മദ്ഹുകൾ വാനോളം പുകഴ്ത്തി പറഞ്ഞു. മദ്ഹ് ഗീതങ്ങളുടെ ആലാപനങ്ങൾ കൊണ്ട് ലോകം മുഴുവൻ ഭക്തിസാന്ദ്രമായിരുന്നു. ലോകം മുഴുവൻ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് ഗീതങ്ങൾ കൊണ്ട് മുഖരിതമായിരുന്നു. ഈ അവസരത്തിൽ വഹാബികൾ പല മുടന്ത ന്യായങ്ങളും പറഞ്ഞുകൊണ്ട് വന്നു. അന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തായ ദിവസമാണ്, അതുകൊണ്ട് ദുഃഖിച്ചിരിക്കുകയാണ് വേണ്ടത്. എന്നാൽ വഹാബികൾക്ക് ഇവിടെയും ഇരട്ടത്താപ്പ് നയമാണ്. കാരണം നാം മഹാന്മാരുടെ ആണ്ട് കഴിക്കുമ്പോൾ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ ആണ്ടെത്തിയാൽ അന്ന് അവർക്ക് വേണ്ടി ഖുർആൻ ഓതി ഹദിയ ചെയ്യുമ്പോൾ, അവരുടെ അപദാനങ്ങൾ വാഴ്ത്തി പറയുമ്പോൾ, അവർക്ക് വേണ്ടി ദാനധർമ്മങ്ങൾ ചെയ്യുമ്പോൾ വഹാബികൾ പറയാറുള്ളത് ദുഃഖമാചരിക്കാൻ പാടില്ല, അത് ഷിയാക്കളുടെ പ്രവർത്തനമാണ്. എന്നാൽ നബിദിനാഘോഷിക്കുമ്പോൾ അവർ പറയാറുള്ളത് നിങ്ങൾ ദുഃഖമാചരിക്കുകയാണ് വേണ്ടത്, സന്തോഷിക്കുകയല്ല വേണ്ടത് എന്നാൽ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നോമ്പെന്ന പുണ്യമായ ആരാധന അവിടുത്തെ ജന്മദിനത്തിൽ ചെയ്തുകൊണ്ട് നമുക്ക് കാണിച്ചു തന്നു. ആ ആരാധന മാത്രം ചെയ്താൽ മതി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടില്ല.
അതിനർത്ഥം ഏത് ആരാധനയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന ദിവസം ചെയ്യാമെന്ന സൂചനയാണ് അവിടുന്ന് ഒരാരാധന ചെയ്തുകൊണ്ട് കാണിച്ചു തന്നത്. മാത്രവുമല്ല, വിശുദ്ധ ഖുർആനിൽ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് പറയണമെന്ന് അല്ലാഹു തആല കൽപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ആ മദ്ഹാണ് ഏറ്റവും കൂടുതൽ നബിയുടെ ജന്മദിനത്തിൽ നാം ചെയ്യേണ്ടത്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് വിശന്നവന് ഭക്ഷണം കൊടുക്കുക എന്നുള്ളതാണ്, പാവപ്പെട്ടവന് ധർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അതാണ് നാം കൂടുതലായും ചെയ്യേണ്ടത്. അതൊക്കെ ചെയ്യുമ്പോൾ പിടിക്കാത്ത വഹാബികൾക്ക് ഓണം ആഘോഷിക്കുന്നതിന് വിരോധമില്ല. ഈസാ നബി അലൈഹിസ്സലാം ദൈവപുത്രനാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ക്രിസ്മസ് ആഘോഷം ഡിസംബർ 25-ാം തീയതിയാണ് ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചതെന്ന് അവർ പറയുന്നു. ഇസ്ലാമിക പ്രമാണങ്ങളിൽ എവിടെയെങ്കിലും, അതല്ല എങ്കിൽ ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഡിസംബറിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ ഈസാ നബി അലൈഹിസ്സലാം പിറവിയെടുത്തതെന്നോ ഒരു രേഖയും വഹാബികൾക്കില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റബീഉൽ അവ്വലിൽ ഏത് ഡേറ്റിലാണ് ജനിച്ചത് എന്ന് അഭിപ്രായ വ്യത്യാസമുള്ളത് കൊണ്ട് നബിദിനം ആഘോഷിക്കാൻ മടിക്കുന്ന വഹാബികൾ എപ്പോഴാണ്, ഏത് മാസത്തിലാണ്, ഏത് വർഷത്തിലാണ് ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചതെന്ന് ഒരറപ്പുമില്ലാത്ത വഹാബികൾ അത് തന്നെ ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ ആഘോഷിക്കുന്ന ക്രിസ്മസിൽ പങ്കെടുക്കുന്നതിനോ ആശംസകൾ അറിയിക്കുന്നതിനോ ഒരു വിരോധവുമില്ല. അതുപോലെ മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ. വർഷത്തിലൊരിക്കൽ മാവേലി വരുന്ന ദിവസമാണ് ഓണം ആഘോഷിക്കുന്നത്. അതാഘോഷിക്കുന്ന ഹൈന്ദവർ തന്നെ ഐതിഹ്യമാണെന്നാണ് അവർ പറയുന്നത്. ഏത് കാലത്താണ്, ഏത് ദിവസത്തിലാണ്, ഏത് വർഷത്തിലാണ്, ഏത് ഡേറ്റിലാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ എന്ന് പോലും ഒരു ഉറപ്പും ഒരു പ്രമാണവും എവിടെയും വഹാബികൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും അതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം പ്രശ്നമല്ല. നിയ്യത്ത് മാറ്റിയാൽ മതി. ആദ്യം നമുക്ക് ദൈവപുത്രനായി ഈസാ നബി അലൈഹിസ്സലാം ജനിച്ചിരിക്കുന്നു എന്ന ക്രിസ്ത്യാനികളുടെ വിശ്വാസപ്രകാരമുള്ള ക്രിസ്മസ് ആഘോഷത്തെ സംബന്ധിച്ച് TP Abdulla Koya Madani പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
ബുഖാരിയിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസാണ്, തൂഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വദിർഉഹു മർഹൂനത്തുൻ ഇൻദ യഹൂദിയിൻ. നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പരിശുദ്ധ പ്രവാചകൻ മരിക്കുമ്പോൾ തന്റെ ഭക്ഷണത്തിന് വേണ്ടി തന്റെ ബുദ്ധിമുട്ടുകൾ തീർക്കാൻ തൊട്ടടുത്ത അയൽവാസിയായ ജൂതന് തന്റെ പടയങ്കി പണയപ്പെട്ടിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു വസ്തു നിങ്ങൾ ഓർക്കൂ. ആദർശപരമായി ഏറ്റവും വലിയ സംഘട്ടനം നടക്കുമ്പോഴും ഏറ്റവും പ്രധാന ശത്രുക്കളായിരുന്ന മദീനായിലെ യഹൂദികളുമായി അദ്ദേഹം ഉണ്ടാക്കിയ സന്ധികളും അദ്ദേഹത്തിന്റെ ജീവിത രീതിയും അയൽപ്പക്ക ബന്ധവും എന്തുമാത്രം മാതൃകാപരമായിരുന്നു.
TP Abdulla Koya Madani എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഹദീസ് തെളിവായി കൊണ്ടുവരുന്നത് എന്ന് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്താണ് ഈ ഹദീസിലുള്ളത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാമ്പത്തികമായി ബുദ്ധിമുട്ട് നേരിട്ടപ്പോ ഒരു ജൂതന്റെ കയ്യിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി പണയം വെച്ചു. ഇതെന്തിനാണ് TP Abdulla Koya Madani തെളിവാക്കുന്നത്? നമുക്ക് നോക്കാം.
എന്നിട്ടാണ് ഇവിടെ ഇപ്പോൾ ഓണം വരുമ്പോൾ, ക്രിസ്തുമസ് വരുമ്പോൾ, അല്ലെങ്കിൽ എന്തെങ്കിലും ആഘോഷങ്ങൾ വരുമ്പോൾ അതിന്റെ പേരിൽ ഈ മതത്തിലെ ആളുകളെ ഭിന്നിപ്പിക്കുവാനും അതിനെ തമ്മിലടിപ്പിക്കുവാനും ഇവിടെ നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന മതസൗഹാർദ്ദത്തിനെതിരിൽ വളരെ അപക്വമായ, വളരെ അപരിഷ്കൃതമായ ആശയങ്ങൾ വെച്ച് പിടിപ്പിച്ച് പരസ്പരം വിദ്വേഷം വളർത്തുന്ന ഒരു അപകടകരമായ ചില സൂചനകൾ കാണുന്നു. നാം ശക്തമായി അതിന്റെ എതിരിൽ നടക്കണം.
ഇത് സാക്കിർ നായിക്കിനെ പോലെയുള്ള വഹാബി പണ്ഡിതന്മാരെ ഉദ്ദേശിച്ചുകൊണ്ടാണ് പറയുന്നത്. അവർ തീവ്രവാദികളാണ്, അവർ ഭീകരവാദികളാണ്, അവർ നാടിന്റെ സൗഹാർദ്ദം നശിപ്പിക്കുന്നവരാണ്, മതസൗഹാർദ്ദം നശിപ്പിക്കുന്നവരാണെന്നാണ് പറയുന്നത്. കാരണം അവർ ക്രിസ്മസിന് ആശംസകൾ അറിയിക്കാൻ പാടില്ല, അതുപോലെ ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞവരാണ്. അതുകൊണ്ടാണ് TP ഇത്ര രോഷാകുലനായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ബാക്കി കൂടി കേൾക്കാം.
ക്രിസ്തുമസുകളും ഓണവും എല്ലാം ഇവിടെ വരുന്നു. നമ്മുടെ പൂർവികന്മാർ ആ കാലഘട്ടത്തിൽ എല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. അതിനെ അവർ ആദരിച്ചിട്ടുണ്ട്, അംഗീകരിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ആഘോഷങ്ങളെല്ലാം ഈ മനുഷ്യ സമൂഹത്തിന്റെ വിവിധ ദർശനങ്ങളുടെ സംഭാവനകളായി ഉണ്ടായ അതിനെ സൗഹാർദ്ദം നിലനിർത്തിക്കൊണ്ട് പോയ നമ്മുടെ മുൻഗാമികളാണ് നമുക്ക് പാരമ്പര്യം. നമുക്ക് അവരാണ് നമുക്ക് അനുകരണീയമായിട്ടുള്ളത്. അല്ലാതെ ഇപ്പോൾ ആരെങ്കിലും കടമെടുത്ത് പറയുന്ന വർഗീയവാദങ്ങളല്ല, വർഗീയ കാഴ്ചപ്പാടുകളല്ല. നമ്മുടെ കേരളത്തിലെ അനുഭവങ്ങളും കേരളത്തിലെ സവിശേഷതകളും മനസ്സിലാക്കാതെ ഇവിടെ ഒരു പ്രബോധകരും ഇവിടെ പെരുമാറാൻ പാടില്ല. സാമൂഹ്യ അന്തരീക്ഷം ഇവിടെ അതൊരു പങ്കിലമാക്കാൻ പാടില്ല. ഈ കാര്യങ്ങളെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തും.
മുൻകാല വഹാബി പണ്ഡിതന്മാരൊക്കെ നബിദിനാഘോഷം അംഗീകരിച്ചതായിട്ടും നബിദിനാഘോഷം നടത്തിയതായിട്ടും അതിനുവേണ്ടി പണം പിരിച്ചതായിട്ടും നല്ല സദ്യ വിളമ്പി ആളുകൾക്കും അവർക്കും കൊടുത്തതായിട്ടുമൊക്കെ നാം കേട്ടിട്ടുണ്ട്. എന്നാൽ ഓണാഘോഷം അംഗീകരിച്ചതായി കേട്ടിട്ടില്ല. ഇപ്പൊ TP Abdulla Koya Madani പറഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഏതായാലും TPയോട് പറയാനുള്ളത്, മതസൗഹാർദ്ദം എന്ന് പറഞ്ഞാൽ അത് മറ്റു മതത്തിലേക്ക് ലയിക്കലോ അവരുടെ ആഘോഷങ്ങളിൽ പങ്കുചേരലോ അല്ല. പക്ഷേ നിങ്ങളോടത് പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള വെറുപ്പ് കൊണ്ട് മാത്രമാണ് നിങ്ങൾ നബിദിനം ആഘോഷിക്കാത്തത്, അല്ലാതെ പാടില്ല എന്നതുകൊണ്ടല്ല. പാടില്ലായിരുന്നെങ്കിൽ ക്രിസ്മസ് ആഘോഷം പാടില്ല എന്ന് നിങ്ങൾ പറയുമായിരുന്നു, ഓണാഘോഷം പാടില്ലെന്ന് നിങ്ങൾ പറയുമായിരുന്നു. ഓണാഘോഷവും ക്രിസ്മസ് ആഘോഷവും നടത്തുന്ന വഹാബികളായ നിങ്ങൾക്ക് എന്താണ് തടസ്സം നബിദിനം ആഘോഷിക്കാൻ എന്നൊന്ന് ഞങ്ങൾക്കറിയേണ്ടതുണ്ട്, നിങ്ങൾ പറയേണ്ടതുണ്ട്. അത് നിങ്ങളുടെ ബാധ്യതയാണ്. വേറൊരാൾ പറയുന്നത് നമുക്ക് കേൾക്കാം. സാലിഷ് വാടാനപ്പള്ളിയാണ്, KNMന്റെ സമുന്നതനായ നേതാവാണ്. അയാൾ പറയുന്നത് കൂടി കേട്ടാൽ നമുക്ക് കാര്യം തൃപ്തിയാകും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കാൻ നിയ്യത്ത് മാറ്റിയാൽ മതി. നമ്മളെ ഷേഖുനാൻ്റെ പുതിയ പത്ത് വന്നിട്ടുണ്ട് നിയ്യത്ത്. ഇപ്പോൾ നമ്മളെ സമസ്തക്കാരൊക്കെ ഷാഫി മദ്ഹബുകാർ മക്കത്തേക്ക് ഹജ്ജിന് വരുമ്പോഴേ സ്ത്രീകത്തോട്ട് ഒന്നും മുറിയല്ല, അപ്പോൾ ഒരു ഹനഫിയായിട്ട് മാറുമെന്ന് അറിയണേക്കാം മൂല്യന്മാരെ. ഹജ്ജിനും ഉംറക്കും വരുമ്പോൾ ഇവിടെ എത്തിയാൽ ഹനഫിയാവും, ഹനഫി മദ്ഹബക്ക് ചാടും, അപ്പോൾ പിന്നെ പ്രശ്നമല്ല. അതേപോലെ ഓണത്തിൽ പങ്കെടുക്കുന്നത് രണ്ട് വീക്ഷണമാണ്. അതായത് അത് നമ്മളെ മൗലാന നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞുതരും. അപ്പോൾ നിയ്യത്ത് മാറ്റിയാൽ മതി. രണ്ടാമത്തെ വീക്ഷണം സ്വീകരിച്ചാൽ മതി. അല്ലെങ്കിൽ മറ്റ് വീക്ഷണം സ്വീകരിക്കുന്നവർക്ക് അതും ആവാം, രണ്ടും ആവാം.
അപ്പോൾ ബഹുദൈവ ആഘോഷങ്ങളിൽ പങ്കെടുക്കുമ്പോൾ നമ്മളെ നിയ്യത്ത് മാറ്റിയാൽ മതി. അതാണ് നമ്മൾ ഉസ്താദ് പറഞ്ഞു തരുന്നത്. ബാക്കി കേൾക്കുക.
ഓണമാണെങ്കിൽ അത് കേവലം പിന്നെ മതപരമായ ഒരു ആഘോഷമായിട്ട് ഈ നാട്ടിൽ ഹിന്ദുക്കൾ നടത്തുന്നുണ്ടെങ്കിലും ഗവൺമെന്റ് തലത്തിലൊക്കെ ആ ചരിത്രപരമായിട്ടുണ്ടായ ഒരു ഉത്സവത്തിന്റെ ഓർമ്മകളായിട്ട് വരുന്ന ഒരു പിന്നെ കാർഷികോത്സവമായിട്ടോ കൊയ്ത്തുത്സവമായിട്ടോ ഒരു സെക്യുലർ ഫെസ്റ്റിവലായിട്ടാണ് സ്കൂൾ ഗവൺമെന്റ് തലങ്ങളിലൊക്കെ ഇത് നടക്കുന്നത്. അപ്പൊ അതിന്റെ സമീപനം അതനുസരിച്ച് മാറും എന്ന ഒരു വിശാലമായ ഏരിയയാണ്. ഈ വിശാല ഏരിയയിൽ നിങ്ങൾക്ക് അഭിപ്രായ ഐക്യമുണ്ടാവാം, വിയോജിപ്പുണ്ടാവാം, രണ്ടിനും സാധ്യതയുള്ളൊരു ഏരിയ ആയതുകൊണ്ട് ആ രൂപത്തിൽ തന്നെ അതിനെ കാണേണ്ടതുള്ളൂ എന്നാണ് എനിക്ക് വ്യക്തിപരമായി സൂചിപ്പിക്കാൻ.
കേട്ടില്ലേ? ഹൈന്ദവർ ആഘോഷിക്കുന്നതാണ് ഓണാഘോഷമെങ്കിലും ഗവൺമെന്റ് തലത്തിലാകുമ്പോ ചരിത്രപരമായ, കൊഴുത്തുപരമായ, വയലുപരമായ, അരിവാൾപരമായ, നിങ്ങൾ കൊയ്യും വയലെല്ലാം ഞങ്ങളതാകും പൈങ്കിളിയെ എന്നൊക്കെ പാട്ടൊക്കെ പാടിയിട്ട് അത് ചരിത്രപരമാണെന്ന് നിയ്യത്ത് ചെയ്താൽ ഓണാഘോഷം ഹലാലായി. അത് വിശാലമായ ഏരിയ ആണ്, എവിടത്തം വരെ എത്തുമെന്നറിയില്ല. പക്ഷെ നബിദിനത്തിനൊന്നും പറ്റൂല കേട്ടോ. വിശാല ഏരിയയും പറ്റൂല, വിശാലാക്ഷിയും പറ്റൂല, കമലാക്ഷിയും പറ്റൂല, ഒരാക്ഷിയും പറ്റൂല, ഒരു ഏരിയയും പറ്റൂല. ശിർക്ക് തന്നെ, ബിദ്അത്ത് തന്നെ, യാതൊരു അപ്പീലും ഇല്ല. അവിടെ ഭിന്നത കണ്ടാലും ശരി, കൊലപാതകം നടന്നാലും ശരി, സൗഹാർദ്ദം ഇല്ലെങ്കിലും ശരി, ഒരു പ്രശ്നവുമില്ല. റസൂലുള്ളാഹിന്റെ ജന്മദിനം ആഘോഷിക്കാൻ നമ്മളെ കിട്ടൂല. ഓണാഘോഷിക്കാനോ ക്രിസ്മസ് ആഘോഷിക്കാനോ നമ്മൾ റെഡി, അതിന്റെ ഭക്ഷണം കഴിക്കാനും റെഡി, എല്ലാറ്റിനും റെഡി. ഏതായാലും പ്രമാണങ്ങൾ കൊണ്ട് സ്ഥിരപ്പെട്ട നബിദിനാഘോഷം നടത്താൻ മടിക്കുന്നവർ യാതൊരു പ്രമാണവുമില്ലാത്ത, അതും ഐതിഹ്യങ്ങളും സങ്കല്പങ്ങളും മാത്രമുള്ള ഉത്സവം ആഘോഷിക്കാൻ വെമ്പൽ കൊള്ളുകയും ചെയ്യുന്ന വഹാബികളുടെ ഇരട്ടത്താപ്പ് വ്യക്തമാണെന്നാണ് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ പറയുന്നത്. ആ വിഷയത്തിൽ അവർ സംവാദത്തിന് തയ്യാറാണെന്നും പറയുന്നു. അവരുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് നിങ്ങൾ സംവാദത്തിന് ഒരുങ്ങണമെന്നാണ് KNM-കാരോട് എനിക്കും അഭ്യർത്ഥിക്കാനുള്ളത്. ക്രിസ്മസ് ആഘോഷിക്കുന്ന, ഓണം ആഘോഷിക്കുന്ന, അതിന് തടസ്സങ്ങളോ വിലക്കുകളോ ഇല്ലാത്ത KNM എന്തുകൊണ്ട് നബിദിനാഘോഷത്തെ എതിർക്കുന്നു? അറിയേണ്ടതുണ്ട്, പറയേണ്ടതുണ്ട്. ജനം തിരിച്ചറിയട്ടെ നിങ്ങളുടെ കാപട്യം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അപ്പോൾ പല KNM-കാരും ഇപ്പോൾ സംവാദത്തിന് വെല്ലുവിളിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പോൾ നമ്മൾ വിഷയങ്ങളിങ്ങനെ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എന്തൊക്കെ വിഷയമായിരിക്കണം സംവാദത്തിൽ നമ്മൾ ചർച്ചക്കെടുക്കേണ്ടത്. അപ്പോൾ KNM-ൻ്റെ ഇപ്പോഴത്തെ പ്രസിഡൻ്റ് നിലപാട് എന്താണെന്ന് വെച്ചാൽ, ക്രിസ്മസിന് ആശംസ നേരാം, അത് നേരാൻ പാടില്ല എന്ന് പറഞ്ഞ ആളുകൾ സലഫികളല്ല. അതായത് സാക്കിർ നായിക്കിനെ പോലെയുള്ള മുൻകാല മുജാഹിദ് പണ്ഡിതന്മാരൊന്നും സലഫികളല്ല. അപ്പോൾ മൂപ്പരാണ് ഇപ്പോൾ സലഫിയാർ TP. അതായത് അള്ളാഹുവിന് സന്താനത്തെ ഉണ്ടായിരിക്കുന്നു, ഡിസംബർ 25-നാണ് ആ സന്താനം ജനിച്ചത് എന്ന് ആഘോഷിക്കുന്ന, എന്ന് വിശ്വസിക്കുന്ന, അന്ന് ആഘോഷം നടത്തുന്ന, അള്ളാഹ്ക്ക് കുട്ടീൻ്റെ ആയ സന്തോഷത്തിൽ അതിനാശംസ നേരാം എന്നാണ് നമ്മൾ TPൻ്റെ വാദം. മനസ്സിലായി? അതിൽ പങ്കെടുക്കാം എന്നതാണ് TP Abdulla Koya Madani പറയണത്. ആ ഭാഗങ്ങളൊന്ന് കേട്ടു നോക്കുക ആദ്യം.
ആശംസാ സന്ദേശം അയക്കുന്നത് ഇസ്ലാമിക വിരുദ്ധമാണെന്ന നിലപാടെടുത്ത സാക്കിർ നായിക് സലഫി പണ്ഡിതരല്ല. BJP ഭരണത്തിൽ ന്യൂനപക്ഷങ്ങൾക്ക് ആശങ്ക വേണ്ടതില്ലെന്നും മജീദ് സ്വലാഹിയുടെ പ്രസ്താവന സംഘടനാ നിലപാടാണെന്നും KNM സംസ്ഥാന പ്രസിഡന്റ് TP Abdulla Koya Madani പറഞ്ഞു.
BJP ഭരിക്കണോണ്ട് നിങ്ങൾക്ക് ആർക്കും ആശങ്ക വേണ്ട, അത് ഞമ്മൻ്റെ ആൾക്കാർ തന്നെയാണെന്ന് നമ്മളെ മജീദിൻ്റെ പിന്നെ മജീദ് സലാഹി പറഞ്ഞതിനെ അനുകൂലിച്ച് മൂപ്പര് പറഞ്ഞിട്ടുണ്ട്. അതിൽ ഹൈലൈറ്റായ വിഷയം ഇതാണ്, എന്ത്? ക്രിസ്മസ് ആശംസകൾ നേരാം, ക്രിസ്മസിന് ആശംസകൾ നേരാം. അതായത് ഇവർക്ക് രണ്ടാളെയും കൊണ്ടുപോയിട്ട് ഒന്നാം ക്ലാസ് കൊണ്ടുവരുത്തിയിട്ട് ആ കുൽ ഹു അല്ലാഹു അഹദ് എന്ന് പഠിപ്പിച്ചു കൊടുക്കണം. കുൽ ഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ്. അപ്പം ലം യലിദ് വലം യൂലദ് എന്നുള്ളതിനെ ഒരു എംപോസിഷൻ ഒരു 1000 വട്ടം വരെ കൊണ്ട് രണ്ടാളെ കൊണ്ട് എഴുതിച്ചാണ്. മനസ്സിലായില്ലേ?